പ്രശ്നമുണ്ട്. അത് അവരുടെ തീർച്ചയായിട്ടും. കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ആ ആ എഗ്രിമെന്റിലുള്ള ആ എഗ്രിമെന്റിലുള്ളതാ ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും.
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ചേച്ചി, ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ള ആ ഉള്ളതാണ്. അതെ.
അപ്പൊ കാരണം
അല്ലേ, അനശ്വര രാജനെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ഒരുപാടായി കേൾക്കാൻ പോകുന്നത്. ഞാൻ ഈ വിഷയം വിട്ടുകളയാം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. എന്തായാലും anaswara rajan എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് അറിയണ്ടേ. അവരേതൊരു സിനിമയിൽ അതിൻ്റെ ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇവർ പങ്കെടുത്തില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈവൻ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ അടക്കം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്നും ധ്യാൻ ശ്രീനിവാസൻ കാര്യങ്ങളൊക്കെ ഏകദേശം കൊളാക്കുന്ന രീതിയിലൊക്കെ കാര്യം എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അതിൽ കിട്ടിയ ക്ലിപ്പ് കൂടി ഞാൻ അതിൻ്റെ ഇടയിൽ വെക്കാൻ നോക്കാം.
അവരുടെ ഒരു കടമ തന്നെയല്ലേ?
ആ പിന്നെ തീ- തീർച്ചയായിട്ടും. കാരണം പ്രശ്നമുണ്ട്. അത് അവരുടെ തീർച്ചയായിട്ടും. കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ആ ആ എഗ്രിമെന്റിലുള്ള ആ എഗ്രിമെന്റിലുള്ളതാ ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും.
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ചേച്ചി, ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ള ആ ഉള്ളതാണ്. അതെ.
അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതും ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി സിനിമ ഓടില്ല എന്ന് വെച്ച് തോന്നിയതിനു ശേഷം നമ്മൾ സിനിമ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ.
ഉം.
അപ്പം അത് ഏഹ്, എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടണൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അത് ഇന്ന് സംവി ഇന്ന് സംവിധായകൻ പറയുന്നത് കേട്ടു, ഓ അതിൽ വാങ്ങിച്ചിട്ടുള്ള കാശെല്ലാം എണ്ണി പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണെന്നാണ് ഇന്ന് ആ സംവിധായകൻ പറഞ്ഞത്.
അതെ, അല്ല, കാരണം മാർക്കറ്റിംഗ് ഡെഫിനറ്റ്ലി പറഞ്ഞ ഡെഫിനറ്റ് ആയിട്ടും ഒരു സംശയമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക്.
നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ, ഏത് സിനിമ ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി മെറിറ്റ് അതൊക്കെ വിട്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമയല്ലേ, ആ അദ്ദേഹത്തിന്റെ സിനിമയാണ്, ആ, ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എ- എന്തും ആയിക്കോട്ടെ അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക.
എന്തായാലും ഇപ്പോൾ anaswara rajan കൃത്യമായിട്ടും anaswara rajan ഇനിയിപ്പോ അഴിക്കുള്ളിലാകും എന്നൊക്കെ ആയിരുന്നു വാർത്തകളൊക്കെ വന്നിരുന്നത്. എന്തായാലും anaswara rajan കൃത്യമായിട്ട് അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് റിപ്പോർട്ട് ഇങ്ങനെയാണ്: തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളും ഞാൻ പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്ന് ഇന്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ, ഈ പടത്തിരംഗത്ത് സിനിമ ഇറങ്ങിയില്ല, എന്ത് ചെയ്യും, വെറുതെ അല്ലേ ഇവരൊന്നും പങ്കെടുക്കാത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് പ്ലാൻ ചെയ്തതാണ്. ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച് ഞാൻ പറയാം.
സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിൻ്റെ കാശെണ്ണിക്കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ മനസ്സിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി എന്നെ വിഷമിപ്പിച്ചു. കൊള്ളാം. ക്യാരക്ടർ പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ എൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാലുപിടിച്ച് പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷൻ വരാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്നാൽ റിലീസിന് തീയതിക്ക് തൊട്ട് മുന്നേ സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഈ സിനിമയുടെ ഒരേ ഒരു പ്രൊമോഷൻ ഇന്റർവ്യൂ എൻ്റേത് ഭാഗമാണ്. ശേഷം ടീമിന്റെ ഭാഗത്ത് ഒരു തരത്തിലും അപ്ഡേറ്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടില്ല. റിലീസിന് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചു എന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ല എന്നും അറിയിച്ചു. അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് അക്കാര്യങ്ങൾ അറിയാൻ തീരുമാനിച്ചു അറിയാൻ കഴിഞ്ഞത്. ഈ പടം ഇറങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആ പോട്ട്, അങ്ങനെ എത്ര എണ്ണം ഇറങ്ങണം. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാൻ പോകുന്നെന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണമോ എന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ പൊടുന്നനെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെയും എൻ്റെ അമ്മ മാനേജർ തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശ്രീ ദീപു പറയുന്നത്. എന്ന് റിലീസാണെന്ന് എന്ന് പോലും എനിക്ക് അറിവില്ലാത്ത ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രൊമോഷൻ ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോകണ പറയൂ, ഇപ്പൊ വരട്ടാ, മിണ്ടല്ലേ കണ്ണ മിണ്ടല്ലേ. എന്നാൽ സുഹൃത്തുക്കളെ, തൻ്റെ കയ്യിൽ വലിയ തെറ്റുകളൊന്നുമില്ല എന്ന രീതിയിൽ തന്നെയാണ് anaswara rajan എഴുതിയിരിക്കുന്നത്. ഇത് മുഴുവൻ പറയാൻ നിന്ന കുറേ സമയം പിടിക്കുന്നതിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെക്കാം കേട്ടോ, നിങ്ങൾ വായിച്ചോളൂ, മറ്റേ നിങ്ങൾക്ക് ബോറടിക്കും. എന്തായാലും anaswara rajan കയ്യിൽ തെറ്റുകളൊന്നുമില്ല, അവർ പലപ്പോഴും ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത്. ഇനി ആരയിലാണോ തെറ്റ് അല്ലയോ? എനിക്കിത് മൊത്തം വായിച്ചു നോക്കുമ്പോൾ സംവിധായകന്റെ കയ്യിലൊക്കെ നല്ല തെറ്റുണ്ടെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ബൈ.